നമസ്കാരം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും അധികം ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മത്സരമാണ് ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത്. വളരെ വലിയ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് പാർട്ടികളും. ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വികസന രേഖയുമായി ബന്ധപ്പെടുത്തി ആ, തിരുവനന്തപുരത്തെ വളരെ പ്രമുഖരായ ആൾക്കാരെ മുൻനിർത്തി അവരോട് വലിയ ചർച്ചയിലൊക്കെ ഏർപ്പെട്ടു. വികസനവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല ഒരു മാതൃകയാണ്. സത്യത്തിൽ ഇതൊരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഉയർത്തി കാണിക്കുന്നത്. വളരെ ഒരു നല്ല മാതൃക തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ പ്രതീക്ഷയിലാണ് മൂന്ന് പാർട്ടികളും വലിയ പ്രതീക്ഷയിലാണെങ്കിലും ബി ജെ പി വളരെയധികം പ്രതീക്ഷ ഈ ഇലക്ഷനെ സംബന്ധിച്ച് വച്ച് പുലർത്തുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവർ എഴുപത് ശതമാനത്തോളം വാർഡുകളിൽ, എഴുപതിലധികം വാർഡുകളിൽ ആ, നേടിയ വൻ ലീഡ് തന്നെയാണ് അവരെ ഈ പ്രതീക്ഷയിലേക്ക് ഉയർത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ആ, പ്രതീക്ഷയിലാണ് ബി ജെ പി മുന്നോട്ട് നീങ്ങുന്നത്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ആ, വലിയവിള വാർഡിലാണ്. വലിയവിള വാർഡ് കഴിഞ്ഞ രണ്ട് ടേമുകളായി ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന വാർഡാണ്. ഇക്കുറിയും വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി ഇലക്ഷനിലേക്ക് ഇറങ്ങുന്നത്. ഇക്കുറി ബി ജെ പി ഇവിടെ ഇറങ്ങ ആ, സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ആ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ നിന്ന് ആ, വിജയിച്ചു പോയ വി ജി ഗിരികുമാറിനെയാണ്. ആ, എന്തായാലും ആ, തെരഞ്ഞെടുപ്പിൻ്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കാം.
സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം ബി ജെ പി. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തു മടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി ബി ജെ പി, പ്രതീക്ഷ ഇനി ബി ജെ പി.
പ്രചരണം തുടങ്ങി ആ, ഏകദേശം രണ്ടാഴ്ചയോളം കഴിയുന്നു. വീണ്ടും വലിയവിള വാർഡിലേക്ക് എത്തിയിരിക്കുകയാണ് ജനവിധി തേടി. എങ്ങനെയുണ്ട് പ്രതികരണം?
നല്ല നല്ല ശുഭപ്രതീക്ഷയും ആത്മവിശ്വാസവുമുണ്ട്. അഞ്ച് വർഷം ഞാൻ വലിയവിള വാർഡിനെ പ്രതിനിധീകരിച്ചു, രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്. അത് കഴിഞ്ഞിട്ട് ഇരുപത് ഇരുപത്തഞ്ച് പി ടി പി വാർഡിനെ പ്രതിനിധീകരിച്ചു. ഇപ്പോൾ P T P ward ward വിഭജനത്തിലൂടെ ഇല്ലാതാക്കിയപ്പോൾ വലിയവിള വാർഡിലേക്കും കുറേ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇനി എലക്ഷൻ നേരിടുന്നത്. ഉറപ്പായിട്ടും ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ജയിക്കും. അതിനോടൊപ്പം ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതികരണവും പൊതുവായിട്ട് നഗരസഭയുടെ ഭരണമാറ്റം ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, അതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
വലിയൊരു ആ, പ്രകടന പത്രികയാണ് ബി ജെ പി. മുമ്പെങ്ങുമില്ലാത്ത, മറ്റൊരു പാർട്ടിയും ഇറക്കാത്ത രീതിയിൽ വലിയൊരു പ്രകടന പത്രികയാണ്, വലിയൊരു വാഗ്ദാനങ്ങളൊക്കെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് നമ്മുടെ ഒരു ഒരു അടുത്തൊരു അഞ്ച് വർഷത്തെ ഒരു മാസ്റ്റർ പ്ലാൻ?
അല്ല, നമ്മൾ നമ്മളിപ്പോൾ വച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങളും അറിഞ്ഞു കാണും. നമ്മൾ ഭരണത്തിലേക്ക് എത്തുക, ആ ഭരണത്തിലേക്ക് എത്തുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ തിരുവനന്തപുരം നഗരത്തിലെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഇവിടെ പ്രഖ്യാപിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും വലിയ വാഗ്ദാനം. കാരണം ഇന്ന് ലോകം മുഴുവൻ ആരാധിക്കുന്ന ജനപ്രതിനിധിയായിട്ടുള്ള നമ്മുടെ പ്രധാന സേവകൻ ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം തിരു ഇന്ത്യ മഹാരാജ്യം എങ്ങനെയാണോ വളരെ സത്യസന്ധമായി ആത്മാർത്ഥതയോടുകൂടി ജനക്ഷേമ വികസന പദ്ധതികൾ നടപ്പിലാക്കിയത്, അതേ കാഴ്ചപ്പാട് തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയിൽ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ അദ്ദേഹത്തിലൂടെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം ലക്ഷ്യം വയ്ക്കുന്നത്.
വലിയ അഴിമതി ആരോപണങ്ങളാണ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷം ത്തെ ഭരണത്തിൽ ബി ജെ പി ഉന്നയിച്ച് കണ്ടത്. അപ്പോൾ ഇത് ഇവിടെ ഏതൊക്കെ രീതിയിലാണ്, വാർഡിനെ ഏതൊക്കെ രീതിയിലാണ് അത് ബാധിച്ചിട്ടുള്ളത്?
വാർഡിനെ ബാധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് അർഹതപ്പെട്ട നിയമനങ്ങൾ, ഇപ്പം നിയമന തട്ടിപ്പിലൂടെ ഒരുപാട് അർഹതപ്പെട്ട ആൾക്കാർ നിയമന തട്ടിപ്പിലൂടെ അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിൻവാതിൽ നിയമനത്തിലൂടെ ശുപാർശ കത്ത് പാർട്ടി ഓഫീസുകളിൽ നിന്ന് ശേഖരിച്ച് പാർട്ടിയുടെ ശുപാർശയോടുകൂടി നടത്തിയ നിയമനങ്ങളിലൊക്കെ തന്നെ നിരവധി ആൾക്കാർക്ക് അർഹതപ്പെട്ട ജോലികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടുകരം തട്ടിപ്പ് ചെറിയൊരു രീതിയിലല്ല ജനങ്ങളെ ബാധിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കൊരാശങ്ക ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത്തരത്തിൽ ഉള്ള, അതായത് ഇടതുപക്ഷ സംഘടനാ നേതാക്കളാണ് ആ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതു ഭരണസമിതിക്കെതിരായിട്ടുള്ള ഒരു വികാരമുണ്ട്. അതുപോലെ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് നമ്മുടെ അമ്മമാരുടെ ഇടയിൽ വളരെ വലിയ ചർച്ചയാണ്. ഇല്ലാത്ത പൊങ്കാലയുടെ ഇല്ലാത്ത മാലിന്യം മാറ്റിയെന്ന് പറഞ്ഞ് നടത്തിയിട്ടുള്ള തട്ടിപ്പ്. അതുപോലെ എല്ലാ കാര്യത്തിലും എസ് സി ഫണ്ട് തട്ടിപ്പ്. ഞാൻ താമസിക്കുന്ന, ഞാൻ ഈ വാർഡിൽ പല സ്ഥലങ്ങളിലും എസ് സി വിഭാഗത്തിലെ നിരവധി ആൾക്കാർ താമസിക്കുന്ന പ്രദേശം കൂടിയാണ് ഈ വാർഡിൽ. അപ്പോൾ അവർക്കും ഒരു ആശങ്കയുണ്ട്, അവരുടെ അർഹതപ്പെട്ട ഫണ്ട് കിട്ടാതെ പോകുമോ എന്നുള്ള, ഈ ഇടത് ഭരണസമിതി കാരണം കിട്ടാതെ പോകുമോ എന്നുള്ള ആശങ്ക അവർക്കുണ്ട്.
തെരുവുനായ പ്രശ്നം വളരെയധികം രൂക്ഷമാണ്, വലിയ ചർച്ചാ വിഷയമാണ് തെരുവുനായ പ്രശ്നം.
അതെ,
അപ്പോൾ ഇത് നമുക്ക് വലിയവിള വാർഡിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്? വലിയ എന്തെങ്കിലും ആക്രമണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും?
അല്ലേ, ഞാൻ കഴിഞ്ഞ ടേമിൽ ഇവിടെ ഇരുന്ന സമയത്ത് തെരുവ് നായുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതുമൊക്കെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ പി ടി പി നഗർ വാർഡിലും നിരവധി സ്ഥലങ്ങളിൽ ഈ തെരുവ് നായയുടെ പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോൾ ഒരു ഫ്ലാറ്റിൽ കയറിയിട്ടാണ് വരുന്നത്. ആ ഫ്ലാറ്റിലുള്ള ആൾക്കാരും പറഞ്ഞത് അവർക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെരുവ് നായയുടെ ആക്രമണത്തെ അവർ പേടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ പുതിയൊരു സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമാവലികളൊക്കെ കൂടി കൃത്യമായി ഒരു ജനക്ഷേമ താല്പര്യത്തോടു കൂടി നടപ്പിലാക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. അത്തരത്തിലൊരു നിയമാവലി ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ നടപ്പിലാക്കും.
വന്ധീകരണമൊക്കെ നടത്തിയെന്നാണ് പക്ഷേ വന്ധീകരണം നടത്തിയ നായ്ക്കൾ പോലും പ്രസവിച്ചു കിടക്കുന്നു എന്നൊക്കെയുള്ളൊരു ആരോപണം, അത് സത്യത്തിൽ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, വന്ധ്യംകരണം ഇവിടെ ശാസ്ത്രീയമായിട്ടല്ല നടപ്പിലാക്കുന്നത്. കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ വന്ധ്യംകരണം വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ അതിൻ്റെ ഒരു എഫക്റ്റ് കാണുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇത്രയേറെ തെരുവ് നായ്ക്കൾ, കാര്യം പത്തിരുപത് വർഷമായിട്ട് വന്ധ്യംകരണ പദ്ധതി നടപ്പിലാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ തിരുവനന്തപുരം നഗരത്തിലല്ല, കേരളത്തിൽ പോലും ഒരു നായ പോലും ഉണ്ടാവാൻ പാടില്ല അത് ശാസ്ത്രീയമായിട്ട് നടപ്പിലാക്കിയിരുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിലെന്തോ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ചില കാര്യങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ വന്ധ്യംകരണം കൃത്യമായി നടപ്പിലാക്കാൻ എ ബി സി പ്രോഗ്രാം വളരെ ശാസ്ത്രീയമായിട്ട് കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്.
പിന്നെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ വെള്ളക്കെട്ടിനെ കുറിച്ചും അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നം. ഈ രണ്ട് പ്രശ്നവും തിരുവനന്തപുരം നിവാസികളെ വലിയ നഗര പ്രത്യേകിച്ച് നഗര നിവാസികളെ വലിയ രീതിയിൽ അലട്ടുന്നു എന്നാണ് കേട്ടത്. അപ്പം ഇത് ഏത് രീതിയിൽ ഒക്കെയാണ് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ?
മാലിന്യ പ്രശ്നം ഇപ്പോൾ വളരെ ഈ പ്രൈവറ്റ് ഏജൻസിക്കാർ നമ്മുടെ ഭക്ഷണ മാലിന്യങ്ങൾ അല്ലെങ്കിൽ ജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ട് പോകുന്നതിലൂടെയാണ് കുറേയേറെയെങ്കിലും ഈ നഗരത്തിലെ മാലിന്യങ്ങൾ മാറ്റപ്പെടുന്നത്. പക്ഷേ അതൊരു ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലല്ല അവർ സംസ്കരിക്കുന്നത്. പന്നി ഫാമുകളിലേക്ക് എത്തിച്ച് അങ്ങനെ പന്നി ഫാമിനെ ആശ്രയിച്ച് കൊണ്ടിട്ടുള്ള ഒരു ജൈവ മാലിന്യ സംസ്കരണ രീതിയാണ് ഇന്ന് തിരുവനന്തപുരം നഗരസഭയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നഗരസഭ അതിന് ഔദ്യോഗികമായിട്ട് നേതൃത്വം കൊടുക്കുന്നില്ലെങ്കിൽ പോലും ഒരു ശാസ്ത്രീയമായ മറ്റൊരു പോംവഴി അല്ലെങ്കിൽ മറ്റൊരു മാർഗം കാണിച്ചു തരാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അവർ കിച്ചൺ ബിന്ന് അത് ഒരിക്കലും പ്രാക്ടിക്കലല്ല, പ്രായോഗിക തലത്തിൽ അത് പരാജയമാണ് എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. കാരണം കിച്ചൺ ബിന്ന് പലപ്പോഴും വിതരണം ചെയ്തതിൻ്റെ കണക്കുകൾ കൂടുതലാണെങ്കിലും ഇന്ന് നിലവിൽ അത് പ്രവർത്തിക്കുന്നതിൻ്റെ എണ്ണം വളരെയേറെ കുറവാണ് എന്നുള്ളത് സത്യമാണ്. അത് ജനങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു, ഇന്ന് മാധ്യമങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യ സംസ്കരണം വളരെ വലിയൊരു കീറാമുട്ടിയായിട്ട് നമ്മുടെ നഗരത്തിൻ്റെ നഗരവാസികളുടെ മുന്നിലുണ്ട്. പക്ഷേ അതിന് നല്ല മാതൃകകളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഇൻഡോർ പോലുള്ള സിറ്റികൾ ഏറ്റവും ശാസ്ത്രീയമായിട്ട് ജൈവ മാലിന്യ സംസ്കരണവും മറ്റുമൊക്കെ നടത്തി മാതൃകയായിട്ടുള്ളതാണ്. അപ്പോൾ ആ മാലിന്യ ആ മാലിന്യ സംസ്കരണ പദ്ധതി അല്ലെങ്കിൽ ആ മാർഗം അല്ലെങ്കിൽ ആ ഒരു മാതൃക നമുക്കും സ്വീകരിക്കാവുന്നതാണ്.
തീർച്ചയായും. അപ്പം ഇവിടെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരു മേയറാണ് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന്, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേയറെ മറ്റ് സ്ഥാനങ്ങളിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നു. സത്യത്തിൽ വാസ്തവത്തിൽ അതാണോ എന്തായാലും അല്ലാതെ ഈ അതാണോ അതോ അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണോ മേയർ മാറി നിൽക്കുന്നത്?
അല്ല, സി പി എമ്മിൻ്റെ ഒരു ടേം കഴിഞ്ഞോടുകൂടി ആര്യ രാജേന്ദ്രനെ പൂർണ്ണമായും മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രചരണത്തിൽ നിന്നുമൊക്കെ തന്നെ അവർ പൂർണ്ണമായും പ്രചരണ ഭാഗങ്ങളിലൊന്നും തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അത് ഒരുപക്ഷെ പാർട്ടി തീരുമാനം തന്നെ ആയിരിക്കാം. പാർട്ടിക്ക് ഒരുപക്ഷെ ആ ഭയം ഉണ്ടാകാം. കാര്യം കഴിഞ്ഞ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം മേയർ ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, ആ ഭരണസമിതിയിലെ മുഴുവൻ ടീമിനെ കുറിച്ചിട്ടും ഒരു നല്ല കെൽപ്പുള്ള ഒരു നേതൃത്വം എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ മാലിന്യ സംസ്കരണത്തിലുണ്ടായ അഴിമതി, മരാമത്ത് ചെയർമാൻ നിയമനവുമായി ബന്ധപ്പെട്ട് രാജിവെക്കേണ്ടി വന്നൊരു കാര്യം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭയിലെ രണ്ട് സി പി എം കൗൺസിലർമാർ രാജിവെച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒന്ന് കഴക്കൂട്ടത്തെ കൗൺസിലർ, അവർ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജോലി നേടിക്കൊണ്ട് അവർക്ക് രാജിവെക്കേണ്ടി വന്നു. മുട്ടത്തറ വാർഡിലെ കൗൺസിലർ രാജേന്ദ്രൻ ഈ ജനങ്ങൾക്ക് നഗരസഭാ റോഡിൽ റോഡ് മരാമത്ത് പണിക്ക് സാധാരണക്കാരിൽ നിന്ന് കമ്മീഷൻ വാങ്ങി പലിശ അല്ല പൈസ എണ്ണി വാങ്ങുന്ന ചിത്രം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. അങ്ങനെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ കഴിഞ്ഞ നഗരസഭയുടെ ഒരു ഭരണസമിതി അംഗങ്ങളോ ഒരു സി പി എം നേതൃത്വമോ തന്നെ പ്രചരണ രംഗത്ത് ഇല്ല എന്നുള്ളത് സത്യമാണ്. സി പി എമ്മിന് അത് അവരെ ഇറക്കാൻ ധൈര്യമില്ല എന്നുള്ളത് വാസ്തവമാണ്.
ആ, വികസനവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ചർച്ചയാണ് ആ, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ചർച്ച നടന്നു, ആ, പ്രമുഖരെ മുൻനിർത്തിക്കൊണ്ട്. ആ, എങ്ങനെയുണ്ടായിരുന്നു പ്രതികരണങ്ങൾ പൊതുവിൽ?
അല്ല, ഈ നഗരത്തിലെ ജനങ്ങൾ വളരെ വലിയ വികസനം ആഗ്രഹിക്കുന്നവരാണ്. കാര്യം തിരുവനന്തപുരം നഗരം ഒരു വലിയൊരു എന്താ പറയുക ജൈവ സമ്പത്ത് കൊണ്ടും അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ടും വളരെയേറെ അനുഗ്രഹീതമായിട്ടുള്ളൊരു നഗരമാണ്. കടലിൻ്റെ സാമീപ്യമുണ്ട്, അതേസമയത്ത് തന്നെ മലയോര പ്രദേശങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. അങ്ങനെ എല്ലാ ജൈവ വൈവിധ്യങ്ങളോട് കൂടിയ ഒരു നഗരമാണ് തിരുവനന്തപുരം നഗരം. അതുകൊണ്ട് തന്നെ ജനങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങളെന്ന് പറയുമ്പോൾ ഇവിടുത്തെ പൗരപ്രമുഖർ മാത്രമല്ല, സാധാരണ ജനങ്ങളും നം ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന രാഷ്ട്രീയത്തെ വളരെ താല്പര്യത്തോടു കൂടി ആഗ്രഹിക്കുകയും വീക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന വികസനമായിട്ടുള്ള കാഴ്ചപ്പാട് അതിനെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണ്. കാരണം വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. അല്ല അല്ലാതെ ഈ നമ്മൾ ഏതെങ്കിലും ഒരു തിരുവനന്തപുരത്ത് നഗരസഭയിൽ നമ്മൾ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി മറ്റേതെങ്കിലുമൊക്കെ നഗരങ്ങളിൽ ഇന്ത്യ ഈ ഇന്ത്യയിൽ തന്നെ മറ്റ് നഗരങ്ങളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വിജയിപ്പിച്ച ഒരു ട്രാക്ക് റെക്കോർഡോടുകൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ വികസനങ്ങൾ വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ പൗരപ്രമുഖരായിട്ടുള്ള മുഴുവൻ ആൾക്കാരും നമ്മൾ ഇന്ന് വിളിക്കുന്ന എല്ലാ ചർച്ചകളിലും എല്ലാ പരിപാടികളിലും വളരെ ആകാംക്ഷയോടുകൂടിയും വളരെ പ്രതീക്ഷയോടുകൂടിയും വന്നു ചേരുകയാണ്. അവരെല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അവർക്ക് ഉറപ്പാണ് നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ ഇടത് ഭരണം കൊണ്ട് ഇനി ഒരു മാറ്റവും ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കാത്ത രീതിയിൽ അധപ്പതിച്ചു പോയിരിക്കുകയാണ്. കോൺഗ്രസിന് ഒരു പ്രതിവിധിയാകാനും കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്കറിയാം. അവിടെ ഒരു ആൾട്ടർനേറ്റീവായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന രാഷ്ട്രീയത്തെ, അഴിമതി മുക്ത രാഷ്ട്രീയത്തെ അവർ പ്രതീക്ഷിക്കുക തന്നെയാണ്. അതിന് ഭാരതീയ ജനതാ പാർട്ടി ആ നിലവാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നല്ലൊരു മാതൃക തന്നെയാണ്. എന്തായാലും വിജയാശംസകൾ.